15 വർഷങ്ങൾ നായകനെ കാണാൻ ഇരച്ചെത്തി ജനം. റീ റിലീസിൽ വമ്പൻ കളക്ഷനുമായി ഖലീജ. പുതിയ ചിത്രങ്ങളുടെ അത്രയും അപ്രവചനീയമല്ല റീ റിലീസ് ചിത്രങ്ങളുടെ ബോക്സ് ഓഫീസ്. വലിയ പ്രേക്ഷക പ്രീതിയുള്ള താരങ്ങളുടെ ചിത്രങ്ങൾക്ക് റീ റിലീസിലും മികച്ച ഇനീഷ്യൽ സാധ്യതയുണ്ടെങ്കിലും അവരുടെ എല്ലാ ചിത്രങ്ങൾക്കും അത് ലഭിക്കണമെന്നില്ല. താരമൂല്യമുള്ള, എന്നാൽ പ്രേക്ഷകർ ഒരിക്കൽ കൂടി ബിഗ് സ്ക്രീനിൽ കാണാനായി കാത്തിരിക്കുന്ന ചിത്രമാണെങ്കിൽ റീ റിലീസ് തിയേറ്ററുകളിലും ചാകരയായിരിക്കും. ഇപ്പോഴിതാ അത്തരത്തിൽ ഒരു റീ റിലീസ് സംഭവിച്ചിരിക്കുകയാണ് തെലുങ്കിൽ. മഹേഷ് ബാബുവിനെ നായകനാക്കി ത്രിവിക്രം ശ്രീനിവാസ് രചനയും സംവിധാനവും നിർവഹിച്ച ഖലീജ എന്ന ചിത്രമാണ് വീണ്ടും തിയേറ്ററുകളിൽ എത്തിയിരിക്കുന്നത്. 2010-ൽ ആദ്യം റിലീസ് ചെയ്യപ്പെട്ട ചിത്രം നീണ്ട 15 വർഷങ്ങൾക്കിപ്പുറമാണ് കൂടുതൽ മിഴിവോടെ തിയേറ്ററുകളിൽ എത്തിയിരിക്കുന്നത്. ഇപ്പോഴിതാ ചിത്രത്തിന്റെ കളക്ഷൻ സംബന്ധിച്ച റിപ്പോർട്ടുകളും പുറത്തെത്തിയിട്ടുണ്ട്. മെയ് 30-നായിരുന്നു ചിത്രത്തിന്റെ റീ റിലീസ്. റോക്ക് ടോളിവുഡിന്റെ കണക്ക് പ്രകാരം ചിത്രം ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്ന് ആദ്യ ദിനം നേടിയത് 6.5 കോടിയാണ്. ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് ആദ്യ ദിനം ചിത്രം നേടിയത് 8.25 കോടിയാണെന്നാണ് റിപ്പോർട്ടുകൾ. തെലുങ്ക് റീ റിലീസുകളുടെ ഇന്ത്യൻ ഓപ്പണിംഗ് കളക്ഷനിൽ രണ്ടാം സ്ഥാനത്താണ് ഖലീജയുടെ സ്ഥാനം. പവൻ കല്യാണിന്റെ ഗബ്ബർ സിംഗിനാണ് ഇതിൽ ഒന്നാം സ്ഥാനം. 6.75 കോടിയാണ് ആദ്യ ദിനം ചിത്രം ഇന്ത്യയിൽ നിന്നും നേടിയത്.